ഫയർ സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നതിനായി സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ എസ് പി സി കേഡറ്റുകൾ തളിപ്പറമ്പ് അഗ്നിശമന സേനാ നിലയം സന്ദർശിച്ചു. Fire station house officer N Kuriakose കേഡറ്റുകളെ സ്വാഗതം ചെയ്തു. അഗ്നിശമന സേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും നേരിട്ട് മനസ്സിലാക്കുന്നതിനായാണ് സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ എസ് പി സി കേഡറ്റുകൾ തളിപ്പറമ്പ് അഗ്നിശമന സേനാ നിലയം സന്ദർശിച്ചത്. തീപിടുത്തം, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് assistant station officer M Rajeevan, fire and rescue officer A Sineesh എന്നിവർ കേഡറ്റുകൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. സന്ദർശനത്തിന്റെ ഭാഗമായി അഗ്നിശമന സേന ഉപയോഗിക്കുന്ന വിവിധതരം ഉപകരണങ്ങൾ, വാഹനങ്ങൾ, രക്ഷാപ്രവർത്തനത്തിനുള്ള സാമഗ്രികൾ എന്നിവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ഈ ഉപകരണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അവയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു. കൂടാതെ തീയണയ്ക്കുന്ന രീതി കുട്ടികളെ നേരിട്ട് കാണിക്കുകയും ചെയ്തു. അപകടങ്ങളിൽപ്പെട്ടവരെ എങ്ങനെ രക്ഷപ്പെടുത്താം, പ്രഥമ ശുശ്രൂഷ എങ്ങനെ നൽകാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു. കേഡറ്റുകളോടൊപ്പം community police officer K C Mustafa, additional community police officer doctor Krishnaprabha K V, അധ്യാപക വിദ്യാർത്ഥികളായ ആദിത്യ അശോക്, ആദിത്യ പ്രകാശ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Taliparamba.